ചെറുപ്പകാലത്ത് നിങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ട ഒരു കൂട്ടുകാരൻ പെട്ടെന്നൊരു ദിവസം അവനെ കാണുന്നില്ല, അവനെക്കുറിച്ചുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾ അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ അത്രയ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് നിങ്ങളാണെങ്കിൽ നിങ്ങൾ ഓരോ ബർത്ത്ഡേക്ക് അവനെ കാണണേ, അവനുമായിട്ട് എനിക്ക് എപ്പം കൂടിയിരിക്കാൻ പറ്റണേ, അവൻ എൻ്റെ ബോയ് ഫ്രണ്ട് ആകണേ, അങ്ങനെയുള്ള രീതിയിലൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അവനെ കാണണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു ടൈമിൽ അവൻ പെട്ടെന്ന് നിങ്ങളെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. അവനോർ അവൾ, നിങ്ങളങ്ങനെ ചിന്തിച്ചാൽ മതി. എങ്ങനെ ഇരിക്കൂ? നല്ല ഇരിക്കുമാ? അതുപോലെയുള്ള ഒരു അടിപൊളി ഫാന്റസി drama യാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അവനാണെങ്കിൽ ഒരിക്കലും അവളെ കാണാനായിട്ട് വന്നതല്ല, അവനാണെങ്കിൽ അവളെ കൊണ്ട് ചിന്തിക്കുന്നേ ഉണ്ടാവില്ല. പക്ഷെങ്കിൽ എങ്ങനെയോ ഏതോ ഒരു സാഹചര്യത്തിൽ അവനാണെങ്കിൽ അവളെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. അത് തന്നെയാണ് നമ്മളെ സ്റ്റോറിൻ്റെ ഒരു ഹൈലൈറ്റും. അതുകൊണ്ട് നമ്മളാ ഒരു സസ്പെൻസ് പൊളിക്കണ്ടല്ലോ. അപ്പൊ അധികമൊന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് നമ്മളെ നായികയായിട്ടുള്ള മോയിനെ ആയിരിക്കും. അപ്പൊ അവളാണെങ്കിൽ രാവിലെ തന്നെ ഉറക്കെല്ലാം എണീച്ചിട്ട് പല്ല് തേക്കുന്നതായിരിക്കും. അപ്പൊ ഇവളാണെങ്കിൽ ഒരു ഗെയിം കോൺസെപ്റ്റ് കമ്പനിയിലത്തെ ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കും. അത് മാത്രമല്ല ഇന്ന് അവൾക്ക് ഭയങ്കര ഹാപ്പിയുള്ള ഒരു ദിവസമായിരിക്കും. കാരണം എന്നാ, ഇന്നാണെങ്കിൽ അവളെ പ്രൊജക്ടിന്റെ ലീഡറായിട്ട് ഇവളെ തെരഞ്ഞെടുക്കാൻ പോകുന്നതാണെന്ന് അവളിങ്ങനെ പറയുന്നൊരു വോയിസ് ഓവർ കേട്ടിട്ടായിരിക്കും നമ്മളെ പെണ്ണിന്റെ ഇന്റർവ്യൂ വരുന്നുണ്ടാവുക. ആ ഒരു സന്തോഷത്തിൽ അവളാണെങ്കിൽ എല്ലാവർക്കും ബബിൾ ടീ എല്ലാം വാങ്ങിയിട്ടായിരിക്കും വരുന്നുണ്ടാവുക. പക്ഷെങ്കിൽ ഇവള് വന്ന പാട് ആരും ഇവളെ മൈൻഡ് ചെയ്യുന്നുണ്ടാവില്ല. അപ്പൊ അതേ ടൈം അവളാണെങ്കിൽ കൊളീഗിനോട് ചോദിക്കും എന്നാണെന്ന് ചോദിക്കും. അതേ ടൈം ആ ഒരു കൊളീഗ് ആണെങ്കിൽ പറയും ലിൻക്യു എന്ന് പറഞ്ഞൊരു പെണ്ണുണ്ടാവുമായിരിക്കും, അവൾ അകത്തുണ്ട് എന്ന് പറയുന്ന ടൈം നമ്മളെ പെണ്ണ് പെട്ടെന്ന് അകത്തേക്ക് പോകുക. അതേ ടൈം ആ ഒരു ലിങ്ക്യുൻ ആണെങ്കിൽ ഇതുപോലെ ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട് നമ്മളെ പെണ്ണിനോട് പറയും ആ ഒരു പ്രൊജക്റ്റ് ഇല്ലേ, ആ ഒരു പ്രൊജക്ട് നീ മറന്നേക്ക് എന്ന് പറഞ്ഞിട്ട് അവൾ അവിടുന്ന് പോകുക. അപ്പൊ ഇതേ ടൈം നമ്മളെ മോയിന്റെ സിസ്റ്റർ ആയിരിക്കും അവിടെ ഇരിക്കുന്നത്. അപ്പൊ അവളോട് ചോദിക്കും എന്നാ സംഭവം, എൻ്റെ പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് ഞാൻ എത്ര കഷ്ടപ്പെടുന്നു, പിന്നെ പിന്നെ എന്തുകൊണ്ട് എനിക്ക് ആ ഒരു പ്രൊജക്ട് കിട്ടാത്തതിന് ചോദിക്കുന്ന ടൈം ആ ഒരു പെണ്ണാണെങ്കിൽ പറയും ഈ ഒരു ലിൻകുനില്ലേ, ഈ ഒരു ലിൻകുനും ഇവരെ ബോസ് ഉണ്ടാവുമായിരിക്കും, ബോസുമായിട്ട് എന്തോ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവുമായിരിക്കും, അതുകൊണ്ടായിരിക്കും ആ ഒരു പ്രൊജക്ട് ആ ഒരു ലിൻകുനിന് കിട്ടിയിട്ടുണ്ടാവുക. അതേ ടൈം മോയി ആണെങ്കിൽ പറയും എന്ത് ഇതുപോലത്തെ റിലേഷൻഷിപ്പ് ഞാനും വെക്കണം എന്നാണോ നീ പറയുന്നത്, എന്നെ കൊണ്ട് എന്നെ കൊണ്ട് അത് പറ്റൂല എന്നൊന്ന് പറയൂ. അതേ ടൈം ആ ഒരു സിസ്റ്റർ ആണെങ്കിൽ പറയൂ നീ നിന്നോട് ഞാൻ ഒരിക്കലും അങ്ങനെ പറയില്ല, പക്ഷെങ്കിൽ ഈ ഒരു വർക്ക് പ്ലേസിൽ നമ്മളെ ഹാർഡ് വർക്ക് മാത്രം പോരാന്ന് പറയൂ. ഇത് കേൾക്കുന്ന ടൈം നമ്മളെ പെണ്ണിനെ ഭയങ്കര സങ്കടാവും. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ ഒരു കേക്കിന്റെ മേലെ ഇതുപോലത്തെ ഒരു സാധനം വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടാവുമായിരിക്കും. ഇതിനെ നമുക്ക് കൊമ്പെന്ന് വിളിക്കാം. അപ്പൊ കൊമ്പനെ വിളിച്ചിട്ട് അവളാണെങ്കിൽ പറയൂ എനിക്ക് എനിക്ക് ഇന്നത്തെ ദിവസം ഭയങ്കര അൺലക്കി ആയിരുന്നു, നിനക്ക് ഓർമ്മയില്ലേ പണ്ട് മിഡിൽ സ്കൂളിൽ പഠിക്കുന്ന ടൈം എനിക്ക് എനിക്ക് ഇപ്പൊ ഓർമ്മയില്ലാത്തൊരു പയ്യെ, ആ ഒരു പയ്യനാ പയ്യനെ എങ്ങനെയെങ്കിലും എൻ്റെ മുന്നിൽ കൊണ്ടുവരണേന്ന് അവളിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഒരു പാസ്റ്റ് ആലോചിക്കൂ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് അവളിങ്ങനെ ചെറുപ്പത്തിലുള്ള ടൈം കുറേ ബുള്ളി പയ്യന്മാരാണെങ്കിൽ വന്നിട്ട് അവളിങ്ങനെ മോശമായിട്ടുള്ള രീതിയിൽ ബുള്ളി ചെയ്യാൻ നോക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈമായിരിക്കും നമ്മളെ നായകൻ, ഇവന്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ യു യു എന്നാണ്, നമുക്ക് ഇവനെ യു എന്ന് വിളിക്കാം. യു ആണെങ്കിൽ വന്നിട്ട് നമ്മളെ പെണ്ണിനെ രക്ഷിക്കുന്നുണ്ടാവുക. അപ്പൊ ആ ഒരു ടൈം അവക്കാണെങ്കിൽ അവനോട് ഭയങ്കര ഇംപ്രഷൻ ആയിരിക്കും. പക്ഷെങ്കിൽ ഈ ഒരു സ്റ്റേജിന് ശേഷം അവൾ അവനെ കണ്ടിട്ടുണ്ടാവൂല. അപ്പൊ ആ ഒരു കാര്യം നമ്മളെ പെണ്ണാണെങ്കിൽ ഇപ്പൊ ആലോചിക്കുന്നുണ്ടാവും. അത് മാത്രല്ല, ഇപ്പൊ ഇവളീ പ്രാർത്ഥിക്കുന്ന ആ ഒരു കൊമ്പനില്ലേ, ആ ഒരു കൊമ്പനാണെങ്കിൽ നമ്മളെ യുവിന്റെ ആയിരിക്കും. അവളാണെങ്കിൽ കൊമ്പനോട് പ്രാർത്ഥിക്കും, എനിക്ക് എനിക്ക് നിന്നെ പോലത്തെ ഒരു ബോയ് ഫ്രണ്ടിനെ വേണം, അത് മാത്രമല്ല എൻ്റെ പ്രൊജക്റ്റ് ഒരു പ്രശ്നവും ഇല്ലാണ്ട് അത് മൊത്തം സേഫായിട്ട് നല്ലൊരു പൈസ എനിക്ക് അതിൻ്റെ അകത്തുനിന്ന് കിട്ടണമെന്ന് പറയുന്ന അതേ ടൈം നമ്മളെ കൊമ്പനാണെങ്കിൽ ഇതുപോലെ വീണിട്ട് എന്തെല്ലോ ഇലക്ട്രിസിറ്റിക്കൽ എന്തെല്ലോ സംഭവിക്കുന്നുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ പേടിച്ചിട്ട് കൊമ്പനെ ശരിക്ക് വെച്ചിട്ട് ഞാൻ ഞാൻ പ്രാർത്ഥിച്ചില്ലെന്നെങ്കിലും തെറ്റുണ്ടോ അങ്ങനത്തെ ഒരു ഭാവത്തിൽ നിൽക്കുന്നുണ്ടാവും. ഈ ടൈമായിരിക്കും അവളെ ഒരു ഫ്രണ്ട് ആണെങ്കിൽ അവളെ ഫോൺ വിളിച്ചിട്ട് പറയുന്നുണ്ടാവും, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ട് താഴെ വന്നിട്ടുണ്ട്, താഴേക്ക് വാന്നെന്ന് പറയേ. അങ്ങനെ അവളാണെങ്കിൽ അവനോട് സംസാരിച്ചോട് നടക്കുന്നതായിരിക്കും. അതേ ടൈം അവളാണെങ്കിൽ പറയും, ഈ ഒരു പ്രാവശ്യം ഞാൻ ഇങ്ങനെ ബർത്ത്ഡേക്ക് എനിക്കിങ്ങനെ ഒരു ബോയ് ഫ്രണ്ടിനെ വേണമെന്നാ പ്രാർത്ഥിച്ചേന്ന് പറയുന്ന ടൈം അവനാണെങ്കിൽ ചോദിക്കും, ശരിക്കോ നിനക്കിങ്ങനെ ബോയ്സിനല്ലേ ഇഷ്ടാ, ഞാൻ വിചാരിച്ച് നീ ഇങ്ങനെ ഗേൾസിനെ മാത്രം ഇഷ്ടപ്പെടുന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടാളും ഓരോ തമാശകൾ പറഞ്ഞിട്ട് നടക്കുന്ന അതേ ടൈമായിരിക്കും നമ്മളെ പെണ്ണിന്റെ കൈമന്നാണെങ്കിൽ ആ ഒരു ഫ്രൂട്ട്സ് മൊത്തം താഴോട്ടേക്ക് വീകുന്നുണ്ടാവുക. നോക്കുമ്പോ അവളെ മുന്നിൽ ഏതോ ഒരാളുണ്ടാവുമായിരിക്കും. ഏതോ ഒരാളല്ല, അവളിപ്പം പ്രാർത്ഥിച്ച അവളെ ആ ഒരു ചൈൽഡ്ഹുഡിൽ അവളെ രക്ഷിച്ച ആ ഒരു പയ്യനില്ലേ, ആ ഒരു പയ്യനായിരിക്കും. അവക്കാണെങ്കിൽ അവൻ്റെ മുഖം നല്ലോണം ഓർമ്മയുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ അവനാണെങ്കിൽ അങ്ങനെ ഈ ഒരു സീൻ ഇവിടുന്ന് കട്ടായിട്ട് നമ്മൾ യു എങ്ങനെ ഇവിടെ എത്തിയെന്നുള്ള കാര്യമായിരിക്കും ഇനി നമ്മൾ കാണുന്നത്. അതേ ടൈം ഒരു പയ്യനാണെങ്കിൽ എല്ലാരും വിളിച്ചിട്ടാണെങ്കിൽ പറയും, നോക്ക് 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 നോക്ക്, ഒരു കോമിക് ആണെങ്കിൽ ഫസ്റ്റ് പൊസിഷനിൽ എത്തിയിട്ടുണ്ട് എന്ന് പറയും. അങ്ങനെ എല്ലാരും വന്നിട്ട് നോക്കുന്ന ടൈമായിരിക്കും ആ ഒരു കോമിക് ആരതായിരിക്കും, നമ്മളെ യുവിൻ്റെതായിരിക്കും. അപ്പൊ എല്ലാരും യൂനെ തന്നെ ഭയങ്കര അത്ഭുതത്തിൽ നോക്കുന്നുണ്ടാവുമായിരിക്കും, എന്ത് നിന്റെ കോമിക്കാണ് ഫസ്റ്റ് വന്നെന്നുള്ളൊരു രീതിയിൽ. അപ്പൊ ഇവിടുന്ന് പിന്നെ ഒരു പാസ്റ്റ് കാണിക്കുന്നുണ്ടാവുമായിരിക്കും. നിങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷൻ ആകും, എന്നാലും മനസ്സിലാവുക. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചെക്കനാണെങ്കിൽ ഒരു ഏലിയനില്ലേ, ഏലിയൻ ടൈപ്പിലത്തെ ഒരു കോമിക് ആയിരിക്കും വരച്ചിട്ടുണ്ടാവുക. അപ്പൊ അതും എടുത്തിട്ട് നമ്മളെ ചെക്കനും ചെക്കൻ്റെ ബോസും ആണെങ്കിൽ വേറെ ഏതൊരു കമ്പനിക്ക് അത് കൊടുക്കേണ്ടിയിട്ട് പോകുന്നതായിരിക്കും, അതായത് പബ്ലിഷ് ചെയ്യേണ്ടിയിട്ട്. അതേ ടൈം അതേ ടൈം ആയിരിക്കും നമ്മളെ ബോസ് ആണെങ്കിൽ ആ ഒരു കോമിക് ബുക്ക് മര്യാദക്ക് നോക്കുന്നുണ്ടാവുക. നോക്കുമ്പോ എന്നായിരിക്കും ഇതുപോലത്തെ ഒരു ഏലിയനും ഒരു ഫാന്റസി ആയിട്ട് ഒരു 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 രസമില്ലാത്തൊരു സംഭവമായിരിക്കും. എന്നിട്ട് നമ്മളെ ബോസ് ആണെങ്കിൽ നമ്മളെ ചെക്കന് ഇതുപോലെ മെസ്സേജ് അയച്ചിട്ടാണെങ്കിൽ പറയും, എടാ മണ്ട, നീ ഇതൊന്ന് എഴുതി വെച്ചിന് ഏലിയനാ ചതിക്കാനാ എന്തല്ലേ ഇതിലില്ലേന്നൊക്കെ ചോദിക്കുന്നതായിരിക്കും. അപ്പൊ ഇതേ ടൈമായിരിക്കും അതായത് ഇവര് പബ്ലിഷ് ചെയ്യാൻ കൊടുത്ത ആ ഒരു ബോസ് ഇല്ലേ, ആ ഒരു പെണ്ണുങ്ങളാണെങ്കിൽ പറയുന്നുണ്ടാവുക ഈ ഒരു കോമിക് അടിപൊളിയാന്ന്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിന്, ഈ ഒരു കോമിക് നമുക്ക് പബ്ലിഷ് ചെയ്യാന്ന് പറയും. അത് കേൾക്കുന്ന ടീം നമ്മളെ യൂനടക്കം ഭയങ്കര അത്ഭുതമായിരിക്കും, എന്ത് ഇത് പബ്ലിഷ് ചെയ്യാണെന്നുള്ള രീതിയിലായിരിക്കും. സംഭവം നമ്മളെ യൂനാണെങ്കിൽ ഈ ഒരു കഥ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അവനാണെങ്കിൽ ഈ ഒരു ഏലിയൻ സബ്ജക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. ഇവന്റെ വേറൊരു ബോസ് ആയിരിക്കും അത് കൊടുത്തിട്ടുണ്ടാവുക. അതുകൊണ്ട് എന്തായാലും ചെയ്യണല്ലോ, എന്റെ പണി പോകൂ എന്നുള്ള രീതിയിലായിരിക്കും അവനിത് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ലാത്ത സംഭവത്തിന് നമുക്ക് പെട്ടെന്ന് അതിങ്ങനെ അടിപൊളിയാണെന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഷോക്കില്ലേ, ആ ഒരു ഷോക്കിലായിരിക്കും നമ്മൾ യു ഉണ്ടാവുക. യു പോയിട്ട് ഈ ഒരു ബോസ് വരെ വിചാരിച്ചിട്ടുണ്ടാവില്ല ഇതിങ്ങനെ സക്സസ് ആവൂന്ന്. അപ്പൊ ഈ ഒരു പെണ്ണുങ്ങളാണെങ്കിൽ കൈ കൊടുക്കുന്ന ടീം യു ആണെങ്കിൽ അത്ഭുതത്തിലായതുകൊണ്ട് അവൻ കൈ കൊടുക്കുന്നുണ്ടാവൂലേ, ബോസ് ആയിരിക്കും കൈ കൊടുക്കുന്നുണ്ടാവുക. അങ്ങനെ യു ആണെങ്കിൽ പുറത്ത് വന്നിട്ട് അവരുടെ ബോസിനോട് പറയും, എനിക്ക് എനിക്ക് ഈ ഒരു തീം ചെയ്യാൻ പറ്റൂല, ഞാൻ വെറുതെ വെറുതെ വരച്ചൊരു കോമിക്കായിരുന്നു അത്, അത് അതെനിക്കിനി കണ്ടിന്യൂ ചെയ്യാൻ പറ്റൂല എന്നു പറയും. അപ്പൊ ബോസിനാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ടാണെങ്കിൽ പറയും, ഹാ ഓക്കെ ആ ഒരു തീം നീ ചെയ്യണ്ട, പക്ഷെങ്കിൽ നിനക്ക് എന്ത് തീമാ ഇഷ്ടം എന്ന് ചോദിക്കുന്ന ടീം അവനും അറിയില്ല അവൻ എന്ത് തീമാ ഇഷ്ടം എന്ന്, പക്ഷെങ്കിൽ ഈ ഒരു തീം അവന് ചെയ്യാനും പറ്റൂല. ബോസാണെങ്കിൽ അവനെ എൻകറേജ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും, കാരണം ഈ ഒരു സംഭവം ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേ പൈസ ഇവർക്ക് സമ്പാദിക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ നമ്മളെ ചെക്കനാണെങ്കിൽ ഇപ്പോ കൺഫ്യൂഷനോ എന്നാ ചെയ്യേണ്ടതെന്ന് തിരിയാത്തൊരവസ്ഥയിലായിരിക്കും. അങ്ങനെ ഒരാഴ്ചക്ക് ശേഷമായിരിക്കും കാണിക്കുന്നുണ്ടാവും നമ്മളെ ചെക്കനാണെങ്കിൽ അവൻ വരച്ച ആ ഒരു കോമിക്കെല്ലാം ഇങ്ങനെ മനസ്സിലാലോചിച്ചിട്ട് ഇനി ഇനി ഞാനെന്നാ ചെയ്യേണ്ടത് ഇങ്ങനെ തിങ്കാക്കുന്ന അതേ ടൈം ബോസ് ആണെങ്കിൽ പുറത്തുനിന്ന് പറയും, എടാ ഡോറ് തുറക്കടാ ഡോറ് തുറക്കടാന്ന് പറയേ. അത് കാണുന്ന അതേ ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ ഇതുപോലെ അവൻ വരച്ച ആ ഒരു പേപ്പേഴ്സ് ഉണ്ടാവില്ലേ അതെല്ലാം കീറി ചാടുന്നുണ്ടാവുമായിരിക്കും. ഇത് കാണുന്ന ടൈം ബോസിനെ സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടാവൂല. അങ്ങനെ ഇതിവിടെ നടക്കുന്ന ടൈമായിരിക്കും പെട്ടെന്ന് ടി വിൻ്റെ ഉള്ളിൽ നിന്നാണെങ്കിൽ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടാവുക, നിങ്ങളിങ്ങനെ സന്തോഷം ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് സന്തോഷമുള്ളൊരു ജീവിതം വേണോ? ഇങ്ങനത്തെ ഒരു സൗണ്ട് പെട്ടെന്ന് കേൾക്കുന്ന ടൈം ആരായാലും ഒന്ന് പേടിക്കൂലേ. അവനാണെങ്കിൽ ആ ഒരു ടി വിൻ്റെ ചാനൽ ഇങ്ങനെ മാറ്റാൻ നോക്കുന്ന ടൈം ചാനൽ മാറുന്നുണ്ടാവില്ലേ. അപ്പൊ പെട്ടെന്ന് അവനാണെങ്കിൽ ആ ഒരു ടി വി ഇങ്ങനെ തൊടും, നോക്കുമ്പോൾ ഒരു വൈബ്രേഷൻ വരുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ നമുക്ക് ക്യൂരിയോസിറ്റി ഭയങ്കര കൂടുതലായതുകൊണ്ട് അവരിങ്ങനെ അമർത്തി തൊടുന്ന ടൈം അവൻ വേറെ ഏതോ ഒരു വീട്ടിലായിരിക്കും എത്തുന്നുണ്ടാവുക. എന്നിട്ട് അവനാണെങ്കിൽ എന്ത് ചെയ്യും, ആ ഒരു വീട്ടിലത്തെ ടി വി ആണെങ്കിൽ ഇങ്ങനെ തൊടാൻ നോക്കുന്ന ടൈം നേരത്തെ വന്ന പോലത്തെ ഒന്നും കാണുന്നുണ്ടാവൂലേ. പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ നിങ്ങളെ മനസ്സിൽ എന്നായിരിക്കും ഉണ്ടാവുക എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കൽ കമന്റ് ചെയ്യണേ. അവനാണെങ്കിൽ ആ ഒരു വീടിന്റെ ചുറ്റും ഇങ്ങനെ നോക്കുന്നുണ്ടാവും. ഒരിക്കൽ ഓരോ റൂമിൽ പോയിട്ട് നോക്കുന്ന ടൈം അവൻ ആരെയും കാണുന്നുണ്ടാവില്ല.
അങ്ങനെ ആയിരിക്കും നമ്മൾ ഫസ്റ്റ് കണ്ട ഒരു സീനില്ലേ, നമ്മളെ പെണ്ണാണെങ്കിൽ ചെക്കനെ കാണുന്നത് ആ ഒരു സീനിൽ എത്തുന്നുണ്ടാവും. പക്ഷെങ്കിൽ അവക്കാണെങ്കിൽ അവനെ നല്ല ഓർമ്മയുണ്ട്. പക്ഷെങ്കിൽ അവനാണെങ്കിൽ ഇവൾ ആരാന്ന് വരെ മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പൊ അവളെ കൈമന്ന് വീണ ആ ഒരു ഫ്രൂട്ട്സ് ആണെങ്കിൽ ഇവനും, അതായത് നമ്മളെ യൂം അവളൊരു ഫ്രണ്ട് ഇല്ലേ, രണ്ടാളും കൂടിയിട്ട് എടുത്തു വെക്കുന്നുണ്ടാവുമായിരിക്കും. ഇവളാണെങ്കിൽ ഇവനെ തന്നെ വായി നോക്കി നിൽക്കുന്ന കണ്ടിട്ട് ആ ഒരു ഫ്രണ്ട് ആണെങ്കിൽ അവളെയും കൂടിയിട്ട് അവിടുന്ന് പോകൂ. അങ്ങനെ നമ്മളെ ഫ്രണ്ടും പെണ്ണും കൂടി ഇരിക്കുന്ന ടൈം ഫ്രണ്ട് ആണെങ്കിൽ എന്തെല്ലോ പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മളെ പെണ്ണാണെങ്കിൽ ഇതൊന്നും മൈൻഡാക്കാണ്ട് അവളാണെങ്കിൽ ചിന്തിക്കുന്നായിരിക്കും, അവേ ഇത് അവൻ തന്നെ ആയിരിക്കുമോ, അവനെപ്പോലെ തന്നെ ഉണ്ടല്ലോ അവനെ കാണേ, ഇത് ഇത് യു ആയിരിക്കുമോ, ഞാൻ ഞാൻ ഭയങ്കര അപ്സെറ്റാണ്, എനിക്ക് അവനോട് ഒരിക്കൽ ചോദിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അവളെ തന്നെ ഇങ്ങനെ പറയുന്നായിരിക്കും. ഇതേ ടൈം ഫ്രണ്ട് ആണെങ്കിൽ ചോദിക്കും, നീ എന്നാണ് ഇങ്ങനെ ആലോചിച്ചിട്ട് കുത്തിയിരിക്കുന്നത്, ഞാൻ പറയുന്നതൊന്നും നീ കേൾക്കുന്നില്ലേ എന്ന് ചോദിക്കും. ഇതേ ടൈം അവളാണെങ്കിൽ പറയും, ഹേ ഹേ ഒന്നുമില്ല എന്നൊന്നും പറഞ്ഞിട്ട് അവനോട് പറയൂ, നിന്റെ നിന്റെ കമ്പനിയിൽ നിന്ന് ഇപ്പം നിന്നെ പുറത്താക്കിയിട്ടില്ലേ, പക്ഷെ നീ ഒരു കാര്യം ആലോചിച്ചോ, നീ എൻ്റെ അടുത്ത് ബെറ്റ് വെച്ചോ, ഉറപ്പായിട്ട് നിന്റെ കമ്പനിയിൽ നിന്ന് നിന്നെ വിളിച്ചിരിക്കുന്നു എന്ന് പറയേ. അതേ ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ പറയും അതിനൊരു ചാൻസും ഇല്ല എന്നൊന്ന് പറയുന്ന ടൈം തന്നെ അവനൊരു കോള് വരുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം നമ്മൾ കാണുന്നത് നമ്മളെ യൂനെ ആയിരിക്കും. അവനാണെങ്കിൽ ഒരു സ്ട്രീറ്റിലൂടെ നടക്കുന്ന ടൈം ഒരു പോലീസുകാരനും ഒരു പെണ്ണുങ്ങളും ആണെങ്കിൽ തച്ച് മരിക്കുന്നുണ്ടാവുമായിരിക്കും. അതിൻ്റെ ഇടക്ക് പോയിട്ട് ഇവനാണെങ്കിൽ ഇവന്റെ കാര്യം പറയാൻ നിൽക്കുന്ന ടൈം ആരെങ്കിലും കേൾക്കുവോ? കേൾക്കൂലല്ലോ. അവനാണെങ്കിൽ ഞാൻ ഞാൻ എനിക്ക് ആ കാര്യം അങ്ങനെയൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ ആരും മൈൻഡ് ആക്കുന്നുണ്ടാവില്ല. അതേ ടൈമായിരിക്കും അവനാണെങ്കിൽ ഇപ്പൊ അവനുള്ള വർഷം നോക്കുന്നുണ്ടാവും. നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപതായിരിക്കും. ആ ഒരു വർഷം കാണുന്ന ടൈം നമ്മളെ ചെക്കൻ ഷോക്ക് ആവുന്നുണ്ടാവുമായിരിക്കും. അതിൻ്റെ അർത്ഥം എന്നാ, നമ്മളെ ചെക്കനാണെങ്കിൽ ടൈം ട്രാവൽ ചെയ്തതായിരിക്കും, നമുക്കറിയില്ലല്ലോ, വരുന്ന വഴിയിൽ കാണാം. ടൈം ഫ്രണ്ടിനെ നോക്കുന്നതാണെങ്കിൽ അവനും എന്തോ ഒരു വർക്ക് കിട്ടിയിട്ട് അവനാണെങ്കിൽ അവളോട് പറയും, നിനക്ക് എന്നാ വേണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഞാൻ എല്ലാം കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ട് അവനും അവിടുന്ന് പോകുന്നുണ്ടാവും. അവനെയും പറഞ്ഞു വിട്ടിട്ട് ഹാഹാ ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്ന ടൈമായിരിക്കും പിന്നെയും ആരോ ഡോറ് നോക്ക് ചെയ്യുന്നുണ്ടാവുക. ഈ ഒരു ഫ്രണ്ടാന്ന് വിചാരിച്ചിട്ട് പോയിട്ട് തുറക്കുന്ന ടൈം ആരായിരിക്കും, നമ്മളെ യു ആയിരിക്കും. യൂനെ കണ്ടവിടെ അവളാണെങ്കിൽ ഒരു മിനിറ്റ് എനിക്കൊന്ന് ബാത്റൂമിൽ പോയിട്ട് വരണമെന്ന് പറഞ്ഞിട്ട് അവളാണെങ്കിൽ നേരെ ബാത്റൂമിൽ പോയിട്ട് ഇതുപോലെ ഹാ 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 നല്ല ലുക്കുണ്ട് ലുക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് വന്നിട്ട് അവനോട് ചോദിക്കും, എന്നാ നിനക്കെന്നാ വേണ്ടേന്ന് ചോദിക്കേ. അപ്പൊ അവനാണെങ്കിൽ പറയും എനിക്ക് എന്ന് പറയുന്ന ടൈം അവളാണെങ്കിൽ പറയും നിനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് അവനെ അകത്തേക്ക് വിളിച്ചിരിപ്പിക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം അവൾ പ്രാർത്ഥിക്കുന്നുണ്ടാവുമായിരിക്കും, ഭഗവാനെ ഇതൊന്നും സ്വപ്നാവല്ലേ സ്വപ്നാവല്ലേ എന്ന്. അവനും അവളും കൂടിയിട്ട് ഇരുന്നിട്ട് സംസാരിക്കുന്നതായിരിക്കും. അപ്പൊ അവനാണെങ്കിൽ പറയുന്നുണ്ട്, ഞാൻ പറയാൻ പോകുന്ന കാര്യം നീ ഇങ്ങനെ വിശ്വസിക്കൂല എന്ന് പറയുന്ന ടൈം അവളാണെങ്കിൽ അവൻ ഇങ്ങനെ ആസ്വദിച്ചിട്ട് ഇരിക്കുന്നതായിരിക്കും. അപ്പൊ അവനാണെങ്കിൽ പറയും, നീ ഞാൻ പറയുന്ന ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും, നിനക്ക് ചിക്കൻ ഇഷ്ടാന്നോ, ഞാൻ പോയിട്ട് ചിക്കൻ വാങ്ങിയിട്ട് വരട്ടെ എന്ന് ചോദിക്കും. അപ്പൊ അവനാണെങ്കിൽ പറയും, വേണ്ട വേണ്ട വേണ്ട, ഞാൻ പറയുന്ന ഒരിക്കൽ കേൾക്കുമോ എന്ന് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ ഹാന്ന് പറയേ. അപ്പൊ അവനാണെങ്കിൽ പറയൂ, അത് ഞാനില്ലേ രണ്ടായിരത്തി പതിനഞ്ചിന്ന് രണ്ടായിരത്തി ഇരുപതിലേക്ക് ടൈം ട്രാവൽ ചെയ്തിട്ട് വന്നതാണെന്ന് പറയും. അപ്പൊ അവളാണെങ്കിൽ ഓ ടൈം ട്രാവലാണോ, അതൊന്നും കുഴപ്പമില്ലാന്നെന്ന് പറഞ്ഞിട്ട് എന്ത് ടൈം ട്രാവലാണെന്ന് ചോദിക്കുന്നുണ്ടാവും. അവൾ അവൻ ആസ്വദിച്ചത് കൊണ്ട് തന്നെ അവൻ പറയുന്ന സംഭവം ഫസ്റ്റ് അവൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, പിന്നെ ആയിരിക്കും കത്തുന്നുണ്ടാവുക. അതേ ടൈം അവനാണെങ്കിൽ പറയും എനിക്കറിയാ ഇതങ്ങനെ പെട്ടെന്ന് വിശ്വസിക്കാനൊന്നും പറ്റൂല എന്ന്. അപ്പൊ അവളാണെങ്കിൽ പറയും എനിക്ക് വിശ്വാസമാണ്, നീ എന്ത് പറഞ്ഞാലും എനിക്ക് വിശ്വാസമാണെന്ന് പറയൂ. അവളാണെങ്കിൽ ചോദിക്കും നീ നീ അപ്പോ ഈ ഒരു ടി വിന്റെ ഉള്ളിൽ നിന്നാണോ വന്നേന്ന് ചോദിക്കുന്ന ടൈം അവനാണെങ്കിൽ ഹാ അതിൻ്റെ ഉള്ളിൽ തന്നെ വന്നേന്ന് പറയൂ. അവളാണെങ്കിൽ ഏതോ ഒരു വില്ലേജ് നല്ല നീ വരുന്നേന്ന് ചോദിക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും ഹാ അതേ വില്ലേജ് തന്നെയാന്ന് നിനക്കെങ്ങനെ അറിയോന്ന് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ മനസ്സിൽ പറയൂ ഇത് ഇതവൻ തന്നെ നിന്ന് പറയൂ. എന്നിട്ട് അവനാണെങ്കിൽ ചോദിക്കും നമുക്ക് ഈ ഒരു ടി വി ഇങ്ങനെ നന്നാക്കി നോക്കിയാലോ എന്ന് ചോദിക്കും. കാരണം ഈ ഒരു ടി വി നന്നാക്കിയാൽ മാത്രമല്ലേ ഇവൻ ഇവന്റെ സ്ഥലത്തേക്ക് ടൈം ട്രാവൽ ചെയ്തിട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ രണ്ടാളും കൂടിയിട്ട് നന്നാക്കാൻ നോക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ ടി വി ആണെങ്കിൽ ഓൺ ആവുന്നുണ്ടാവൂല. നമ്മളെ മലയാളികൾ എത്ര ബാറ്ററി പോയാലും നമ്മളെ റിമോട്ട് മാറ്റാണ്ട് അടിച്ചോണ്ട് നിൽക്കുകയല്ലേ ചെയ്യുക. അതുപോലെ തന്നെ അവളും ആ ഒരു ടി വിനെ അടിക്കുന്ന ടൈം ആ ഒരു ടി വിൻ്റെ ഉള്ളിൽ നിന്ന് പുകയെല്ലാം വരുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ അവളാണെങ്കിൽ പറയും സോറി നമുക്ക് ആരെങ്കിലും വിളിച്ച് നന്നാപ്പിക്ക, നീ പേടിക്കേ വേണ്ടാന്ന് പറയൂ. അപ്പൊ അവനാണെങ്കിൽ പറയും ഹാ അതേ ഇനി ഒരു വഴിയുള്ളൂ, ഞാൻ ഇങ്ങനെ മേലെ പോയിട്ട് കിടക്കാന്നെന്ന് പറയും. അപ്പൊ അവളാണെങ്കിൽ പറയും ഹേ ഹേ വേണ്ട വേണ്ട വേണ്ട, എൻ്റെ റൂംമേറ്റ് ആണെങ്കിൽ ഇപ്പൊ ഇവിടുന്ന് പോയിട്ടാണത്, അവളെ റൂം ഇങ്ങനെ ഫ്രീ ആണ്, നീ അവിടെ കിടന്നോന്ന് പറയും. അവനാണെങ്കിൽ വേണ്ടാന്നൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മളെ പെണ്ണവൻ വേണ്ടാന്ന് പറഞ്ഞാലും അവനെ വിടൂലല്ലോ. എന്നിട്ട് അവളാണെങ്കിൽ റൂമിൽ പോയിട്ട് അവൻ ഇത് കൊടുത്താലോ വേണ്ട വേണ്ട വേണ്ട, ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവൻ എന്നെ കൂടെ ഇങ്ങനെ ചൈൽഡിഷ് ആണെന്ന് വിചാരിക്കും, ഇത് കൊടുത്താലോ വേണ്ട, പജാമസ് കൊടുത്താലോ പജാമസ് അവന്റെ പജാമസ് എന്റെ കൈമില്ലല്ലോ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കൺഫ്യൂഷൻ്റെ അടക്കാണെങ്കിൽ അവൾ രണ്ട് ടവൽ എടുത്തിട്ടാണെങ്കിൽ അവന്റെ കൈമിൽ കൊടുത്തിട്ടാണെങ്കിൽ പറയൂ ഇത് നിനക്കാണ്, നീ പോയിട്ട് കുളിച്ചിട്ട് വാന്ന് പറയൂ. അവളാണെങ്കിൽ ഭയങ്കര സൊള്ളിൽ നിൽക്കുന്ന ടൈമായിരിക്കും. അവനാണെങ്കിൽ ചോദിക്കുന്നുണ്ടാവുക ഇങ്ങനെ ആ ബ്രഷ് ഉണ്ടോ എന്ന് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും ആ ഒരു ഷെൽഫിലുണ്ട്, നിനക്ക് ഇഷ്ടമുള്ള കളർ എടുത്തു എന്ന് പറയുന്ന ടൈമായിരിക്കും അവളൊരു പാസ്റ്റ് ആലോചിക്കുന്നുണ്ടാവുക. സംഭവം എന്നായിരിക്കും അവളെ അമ്മയാണെങ്കിൽ അവളെ ബാത്റൂമിൽ ഇങ്ങനെ കോണ്ടം ഇല്ലേ അതിങ്ങനെ വെച്ചിട്ടുണ്ടാവുമായിരിക്കും. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പെങ്കിലും ഒരു ചെക്കനെ കണ്ടിട്ടുണ്ടെങ്കിൽ അവനത് എടുത്തിട്ട് വന്നിട്ടില്ലെങ്കിൽ നിനക്കൊരു പ്രൊട്ടക്ഷൻ നല്ലതല്ലേ എന്ന് പറഞ്ഞിട്ടായിരിക്കും അമ്മ അത് വെച്ചിട്ടുണ്ടാവും. അതേ ടൈം അവളാണെങ്കിൽ പറയുന്നുണ്ട് അമ്മ എനിക്ക് അങ്ങനത്തെ ഭാഗ്യങ്ങളൊന്നും വരാൻ പോകുന്നില്ല എന്ന്. അതേ ടൈം അമ്മയാണെങ്കിൽ പറയും ദൈവത്തിന് ചില സമയം മിസ്റ്റേക്ക് പറ്റും, അതുകൊണ്ട് നിനക്കും ആരെങ്കിലും ഒരാളെ കിട്ടാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. ആ ഒരു കാര്യം നമ്മളെ പെണ്ണിപ്പൊ ആലോചിച്ചിട്ടാണെങ്കിൽ പറയൂ തീർന്ന്, എല്ലാം തീർന്ന്, അവനാണെങ്കിൽ ആ ഒരു ബ്രഷിന്റെ കൂടെ അത് കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇമേജ് അവൻ എന്നെ കൊണ്ടൊന്ന് തിങ്കാക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവളാണെങ്കിൽ ഇതുപോലെ നടക്കുന്നുണ്ടാവും. ഈ ഒരു കുരുട്ടാണെങ്കിൽ മനസ്സിൽ വിചാരിക്കും അത് അതവൻ കാണുന്നതിനും കാട്ടി മുന്നെടുക്കണം, ആ അവൻ തല കുളിക്കുന്ന ടൈം അവൻ എന്നെ കാണൂല. ആ ഒരു സമയത്ത് അകത്ത് കേറാന്നെന്ന് വിചാരിച്ചിട്ട് ഇവളാണെങ്കിൽ അകത്ത് കയറുവേ. എന്നാൽ ഇവളെന്നാ ഫസ്റ്റ് വേണ്ടത്, എന്തിനാ അകത്ത് കയറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും എടുത്തിട്ട് പുറത്ത് വരുമല്ലേ വേണ്ടത്. ഇവളാണെങ്കിൽ എന്ത് ചെയ്യും, അവന്റെ കുളിസീനെ കാണാന്നുള്ള രീതിയിൽ ഇത് ഇതേപോലത്തെ മുഖം വെച്ചിട്ടായിരിക്കും നോക്കുന്നുണ്ടാവുക. ഇവളെ കളി കാണുമ്പം ശരി സഹിക്കാൻ പറ്റൂല. അതാണെങ്കിൽ ഒന്നെടുത്തിട്ട് ഇവനാണെങ്കിൽ സൗണ്ട് കേട്ടിട്ട് പുറത്തേക്ക് നോക്കുന്ന ടൈം അവിടെ ഒളിച്ചു നിൽക്കുക. അങ്ങനെ രണ്ടാമത്തെ സാധനം എടുത്തിട്ട് അവള് പോകാൻ നോക്കുന്ന ടൈം അവിടെ എവിടെയോ തട്ടിയിട്ട് ഇങ്ങനെ ബാക്കോട്ടേക്ക് വീഴുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈമായിരിക്കും അവനാണെങ്കിൽ അവൻ്റെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് കുപ്പായൊന്നുമില്ലാണ്ട് പുറത്തേക്ക് വരാൻ നോക്കുന്നുണ്ടാവും. അപ്പൊ അവളാണെങ്കിൽ ഞാനൊന്നും പറയുന്നില്ല, ഇതാ ഇതുപോലത്തെ ഒരു എക്സ്പ്രഷൻ ആയിരിക്കും രണ്ടാൾക്കും ഉണ്ടാവുക. എന്നാ സംഭവിച്ചതെന്ന് നിങ്ങൾ ഊഹിച്ച് പൂരിപ്പിച്ചിട്ട് എടുത്തോ. എന്നിട്ട് നമ്മളെ ചെക്കനാണെങ്കിൽ ഇതുപോലെ പൗഡർ ഇടുന്ന ടൈം അവളാണെങ്കിൽ വന്നിട്ട് പറയൂ, അതില്ലേ നീ ഇങ്ങനെ പേടിക്കണ്ട, എനിക്ക് എല്ലാ കാര്യങ്ങളും ഓർമ്മയുണ്ടാകൂന്ന് പറയൂ. അപ്പൊ അവനാണെങ്കിൽ എന്ത്, ഇല്ല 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 ഇല്ല, ഞാൻ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് മറന്നു പോകുമെന്ന് പറഞ്ഞിട്ട് അവളാണെങ്കിൽ ഗുഡ് നൈറ്റും പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ ഇതേതടാന്ന് ഇവളെ മുന്നിലാണല്ലോ ഞാൻ പെട്ടേന്നുള്ളൊരു ഭാവമില്ലേ, അങ്ങനത്തെ ഒരു ഭാവത്തിൽ നിൽക്കുന്ന സ്ഥലത്ത് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും. ഈ ഒരു drama നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിനാ അഭിപ്രായങ്ങൾ മറക്കാണ്ട് പറയണേ. അപ്പൊ എല്ലാവർക്കും.